ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ഇന്ന് പെരുന്നാളായിട്ട് വാപ്പയും ഉമ്മയും വിളിച്ചായിരുന്നു. പക്ഷേ ആ മുഖത്തൊരു സന്തോഷമില്ലാത്ത ജാസ്മിന് മനസ്സിലായി, പക്ഷെ ഗബ്രിക്ക് മനസ്സിലായില്ല. ഗബ്രി ശരിക്കും പറഞ്ഞാല് പറയുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. നിനക്കെന്നെ ഉത്താനെ ഉമ്മാനെ അറിയാമോ? നീ കണ്ടിട്ടുണ്ടോ? എനിക്കല്ലേ അറിയുള്ളൂ അവരുടെ മുഖത്തെ സങ്കടം. ഏ അപ്പോ ഇല്ല ഇല്ല ഇല്ല, സങ്കടം ഒന്നും അല്ല, സന്തോഷം തന്നെയായിരുന്നു. ഗബ്രി ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വില്ലനാണോ? ഏ വില്ലൻ തന്നെയല്ലേ? ജാസ്മിൻ ഇതിനകത്ത് അറിഞ്ഞോണ്ട് പെട്ടതല്ലേ? അറിഞ്ഞോണ്ട് ഉം എല്ലാം മനസ്സിലാക്കി ഗബ്രി. അതെ, ഗബ്രിക്ക് ഗെയിമർ തളർന്നിട്ടേയില്ല. ഗബ്രിക്ക് ഈ കോംബോ കൊണ്ടുപോകണം മുന്നോട്ട് അവസാനം വരെ. ജിൻഡോ ഇന്ന് ഗെയിമൊക്കെ തൂക്കി സൂപ്പറായിട്ട് കളിച്ചു. ഗെയിം ചേഞ്ചർ ആയിരുന്നു ജിൻഡോ. സായിയുടെയും നോറയുടെയും നോറയുടെ ഗെയിമുകളിലും തന്ത്രങ്ങളിലൊന്നും ജിൻഡോ വീഴാതെ ജിൻഡോ ഇവിടെ ഗെയിം ചേഞ്ച് ചെയ്തു. എന്നാൽ ജിന്റോയുടെ ഭാഗത്തു നിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ജബ്രിയിലേക്ക് എത്താം. മെയിൻ വിഷയമാണ് ഇന്ന്. മെയിൻ സംഭവങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നേക്കെയാണ്. പ്രത്യേകിച്ച് ഗബ്രിയുടെ കാര്യം. ജാസ്മിൻ ഇവിടെ, ഞാൻ ഇവിടെ ഗബ്രിയുടെ ഗെയിമിനെ കുറിച്ചാണ് പറഞ്ഞത്. ഗബ്രി വില്ലനോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടേക്കണം അല്ലെ, വില്ലൻ എന്ന് പറയും. പക്ഷെ ജാസ്മിൻ ഭയങ്കര പാവ അല്ലെങ്കിൽ ഭയങ്കര ശുദ്ധയാണ്, ഒന്നും അറിയാത്തതാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ജാസ്മിൻ എല്ലാ കാര്യങ്ങളും അറിയാം, അറിഞ്ഞോണ്ട് നിൽക്കുന്ന ഒരാളാണ് ജാസ്മിൻ. അറിഞ്ഞോണ്ട് പോയി പെട്ടതാണ്, അല്ലെങ്കിൽ അറിഞ്ഞോണ്ട് നിൽക്കുന്ന ഒരാളാണ്, അറിയാത്ത ഒരു കുട്ടിയല്ല. എല്ലാം അറിയാം, ഗെയിം അറിയാം, സ്ട്രാറ്റജി അറിയാം, പ്ലാനിങ് അറിയാം, ഡോമിനേറ്റിംഗ് ആണ്, എല്ലാ കാര്യങ്ങളും അറിയാം, മികച്ച ഒരു ഗെയിമറുമാണ്. പക്ഷേ ഇവിടെ ഗബ്രി ഒരു വില്ലനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതെ, വില്ലനായി കളിക്കാൻ തന്നെയാണ് ഗബ്രി വന്നേക്കുന്നത്. ശ്രീരേഖയും പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഗബ്രി പറയും നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാം, പ്രേക്ഷകരിലേക്ക് പോസിറ്റീവ് ആക്കി എടുക്കാനൊക്കെ സമയമെടുക്കും. അപ്പൊ നെഗറ്റീവ് ആക്കി ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരിലേക്ക് ഇറങ്ങാം. ഗബ്രി ഇവിടെ നെഗറ്റീവായി തന്നെയാണ് കളിക്കുന്നത്, അല്ലാതെ പോസിറ്റീവായിട്ട് നിൽക്കാനൊന്നും അല്ല. പിന്നെ വേറൊരു കാര്യം, ഈ ജബ്രി എന്ന് പറഞ്ഞ കോംബോ പുറത്ത് വൈറലാണ്, ഹിറ്റാണ്, ഹിറ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളിപ്പോ പറയുന്നത് ഹിറ്റല്ല, ആർക്ക് വേണം എന്ന് പറയരുത്. ഏറ്റവും കൂടുതൽ സീസൺ സിക്സ് സംസാരിക്കുന്നത് ഇവരെ കുറിച്ചിട്ടാ അല്ലേ? ഏറ്റവും കൂടുതൽ തമ്മിൽ ഇവരെ കുറിച്ചിട്ടാ, ജാസ്മിനും ഗബ്രിയും കുറിച്ചിട്ടാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ ഇത് പുറത്ത് ഹിറ്റാണ്. ഈ ഹിറ്റ് കോംബോ ഇത് പുറത്ത് ഹിറ്റാണെന്നുള്ളത് ഗബ്രിക്ക് മനസ്സിലായി. വൈൽഡ് കാർഡുകളിൽ നിന്ന് ജബ്രി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് പുറത്ത് ഹിറ്റാണെന്ന് ഗബ്രിക്ക് മനസ്സിലായി. പിന്നെ ഗബ്രി ആദ്യം തന്നെ ജാസ്മിനെ പിടിക്കാനുള്ള കാരണം ജാസ്മിൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. അവിടെ പെൺകുട്ടികളിൽ ഏറ്റവും സ്ട്രോങ് ജാസ്മിനാണ്. അവരുമായിട്ടൊരു കോംബോ വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഹിറ്റ് ആയിരിക്കും അല്ലേ? പിന്നെ പുറത്ത് നെഗറ്റീവ് ഗബ്രിക്ക് ഒരു പ്രശ്നവുമില്ല, അത് ഗബ്രി പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പം ഞാൻ സിനിമാ മേഖലയിലൊക്കെ ഉള്ള ആളാണ്, പുറത്ത് പല കുട്ടികളുമായിട്ട് പേരുകൾ ചിലപ്പം ലിങ്കപ്പ് ചെയ്തൊക്കെ വരും, അതൊന്നും ഒരു പ്രശ്നമില്ല, സ്വാഭാവികം മാത്രം. നെഗറ്റീവ് ആവുന്നതിൽ യാതൊരു വിഷമവും ഗബ്രിക്കില്ല. പിന്നെ സായി വീട്ടിലേക്ക് വന്നപ്പോൾ, നമ്മുടെ സായി വീട്ടിലേക്ക് വന്നപ്പോൾ ജാസ്മിനെ പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞു, വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, വിഷമമുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഗബ്രിക്ക് ഉറപ്പിച്ചു ഇത് പുറത്തൊരു പുറത്ത് ഭയങ്കര കോൺട്രവേഴ്സ്യൽ വിഷയമായിട്ടുണ്ട്, പുറത്തൊരു ഭൂകമ്പമായിട്ടുണ്ട്, പുറത്തൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്, ജബ്രി കോംബോ ഹിറ്റ് തന്നെ ആയിട്ടുണ്ട്. അപ്പൊ ഗബ്രി ഇപ്പൊ എന്താ പറയുന്നത്? എന്താ പറയുന്നത്? ജബ്രി ഒരിക്കലും പിരിച്ചുവിടൂല. ഈ കോംബോ ഗബ്രിക്ക് ഒരിക്കലും പിരിച്ചുവിടാൻ താല്പര്യമില്ല. ഗബ്രി ഇന്ന് പറഞ്ഞ എന്താണ്? എന്റെ ഗെയിം സ്ട്രോങ് ആണ്, ഞാൻ ഒരിക്കലും ബ്രേക്ക് ആയിട്ടില്ല, ലാസ്റ്റ് വരെ നമ്മൾ പറഞ്ഞ ഞാനും നീ എന്താണ് ജാസ്മിനോട് പറഞ്ഞത്? ലാസ്റ്റ് വരെ ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കണം എന്നാണ് ഇന്നും ഗബ്രി ജാസ്മിനോട് പറയുന്നത്. അതായത് പുള്ളിക്കാരൻ ഈ കോംബോ വിടാനുള്ള യാതൊരു താല്പര്യവും ഇല്ല. പിന്നെ അത് ആര് നെഗറ്റീവ് ആയാലും വീട്ടിൽ വിഷമം ഉണ്ടായാലും ആരുണ്ടായാലും ഒരു കുഴപ്പമില്ല. ഇന്ന് ജാസ്മിന് കളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് ആ കുട്ടി കുറേ ദിവസങ്ങളായിട്ട് ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് ചെയ്യണം. കാര്യം വീട്ടിലെ എല്ലാ കാര്യങ്ങളും മനസ്സിലായി കഴിഞ്ഞു, ഡ്രസ്സ് വരുന്നില്ല, ഒന്നും വരുന്നില്ല, ഒറ്റപ്പെട്ട് നിൽക്കുന്നു, ആരും വീട്ടിലെ ആൾക്കാർക്കും ഇഷ്ടമല്ല, ആകെ കൂടെ സംസാരിക്കുന്ന ഗബ്രി അടുത്ത് മാത്രം. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുറ്റം ജാസ്മിനാണ്. ജാസ്മിനോട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വന്നതാണ്, ഒറ്റയ്ക്ക് കളിക്കാൻ അറിയുന്ന കുട്ടിയാണ്. എന്തിനാണ് ഈ രാത്രി ആ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയിരിക്കുന്നത്? രാവിലെ പോയിരുന്നൂടെ? നല്ല സൂപ്പറായിട്ട് ഗബ്രിയായിട്ട് കോമ്പോ കളിക്കാമല്ലോ, ഒരു കുഴപ്പമില്ല. ഡീസൻ്റ് ആയിട്ട് ബോർഡർ ക്രോസ് ചെയ്യാതെ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ എത്രയോ കോമ്പോകൾ വന്നിട്ടുണ്ടല്ലേ, ആണിന്റെയും പെണ്ണിന്റെയും കോമ്പോകൾ എത്ര കോമ്പോകൾ വന്നിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. നമ്മൾ മലയാളികൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കത്തൊന്നുമില്ല. നല്ല നല്ല വൃത്തിക്ക് നല്ല വെടിപ്പിന് നല്ല ഡീസൻ്റ് ആയിട്ട് സുഖമായിട്ട് കോമ്പോ കളിക്കാം. ടോപ്പ് ടു ആവും രണ്ടുപേരും. കാര്യം രണ്ടുപേരും എക്സലന്റ് ഗെയിമേഴ്സ് ആണ്. പക്ഷെ ഇവിടെ എന്താ പറ്റിയത്? എല്ലാത്തിലും കൊണ്ടുപോയി വെള്ളം ഒഴിച്ചു. അപ്പൊ ഇന്ന് ക്വിറ്റ് ചെയ്യാം ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അതായത് ജാസ്മിന്റെ കുറ്റമാണെന്ന് ജാസ്മിൻ പറയാണ്. ജാസ്മിന്റെ കുറ്റമാണ്, അതുകൊണ്ട് ക്വിറ്റ് ചെയ്യാം, ഞാൻ കാരണം നിനക്കും ബുദ്ധിമുട്ടാവുന്നു. അവിടെ ഗബ്രിയുടെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ജാസ്മിന്റെ സ്റ്റേറ്റ്മെന്റുകൾ ശ്രദ്ധിച്ചോ? ജാസ്മിൻ പറയാണ്, നിന്റെ സ്നേഹം പ്രേക്ഷകർ കാണുന്നില്ല, അറിയാതിരിക്കുമ്പോഴാണ് പ്രശ്നം. അതായത് ഗബ്രിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരണമെന്ന് ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇഷ്ടമാണ്, എന്തെങ്കിലും ഒരു സംഭവം ഗബ്രിയുടെ വായിൽ നിന്ന് വരണമെന്ന് ജാസ്മിൻ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ഗബ്രി പറയുന്നുണ്ട്, ഞാൻ മനസ്സ് ഗബ്രി മനസ്സ് തുറക്കുവോ എനിക്കറിയത്തില്ല, ഇനിയും ദിവസങ്ങൾ കിടക്കുകയാണ്. ഇനി വീട്ടിൽ നിന്ന് വിളിച്ചു, ഇന്ന് വാപ്പ വാപ്പയും ഉമ്മയും വിളിച്ചു. വാപ്പയും ഉമ്മയുടെ ഒരു ഒരു മകക്കേ അറിയുള്ളൂ വാപ്പയും ഉമ്മയുടെ വിഷമം എന്താണെന്ന്, ആ മുഖം മാറുന്നതും ആ വിഷമത്തിലാണെന്നൊക്കെ നമുക്കറിയാൻ പറ്റും അല്ലേ, വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടുകാർ വിളിക്കുമ്പോൾ. ജാസ്മിൻ അത് നന്നായിട്ട് മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. എൻ്റെ അത്തയും ഉമ്മയുടെയും മുഖം നന്നായിട്ട് വിഷമമുണ്ട്, അതെനിക്ക് മനസ്സിലായെന്ന് ജാസ്മിൻ കരയാൻ തുടങ്ങി. അപ്പൊ ഗബ്രി വന്ന് പറയണ ഇല്ല സന്തോഷമാണെന്ന് അവർക്ക്. അപ്പം ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ അത്തായുടെ ഉമ്മേനെ നിനക്കറിയോ? ഇല്ലല്ല, എനിക്കല്ലേ അറിയുള്ളൂ. ഇല്ലില്ലില്ല, ഇവിടെ എല്ലാവരുടെയും അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ തന്നെ വിളിച്ചത്. അവിടെയും കവറപ്പ് ചെയ്യാണ്, അവിടെയും കവറപ്പ് ചെയ്യാണ്, ഇല്ല കുഴപ്പമൊന്നുമില്ല, നീ കളിച്ചോ കളിച്ചോ എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഗബ്രിക്ക് യഥാർത്ഥത്തിൽ ഈ ഗെയിം, ഈ കോംബോ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൽ ആരൊക്കെ എന്തൊക്കെ പറ്റിയാലും കുഴപ്പമില്ല, ജാസ്മിൻ എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല, കല്യാണം മുടങ്ങി, കല്യാണം ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ, കല്യാണം മുടങ്ങിയാലും കുഴപ്പമില്ല ഞാൻ നടത്തി തരാമെന്ന്, കല്യാണം മുടങ്ങി എന്നാൽ ഇവർക്ക് പ്രണയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും താല്പര്യമില്ല.
ഇത് പ്രണയമായിരുന്നെങ്കിൽ ഇത് പറഞ്ഞേനെ അല്ലേ? ഇതിപ്പം ആ പ്രണയമാണ്, എനിക്ക് ഇല്ല, ഈ മുന്നോട്ട് കൊണ്ടുപോകാം, ഈ റിലേഷൻ ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇത് പറഞ്ഞേനെ, തുറന്ന് ഉറപ്പായിട്ടും പറഞ്ഞേനെ. പക്ഷെ ഇനി പറയ ഇനി പറയില്ല എന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ പറയാൻ സമയം കിടക്കുകയാണ്, ഇനിയും പറയില്ല എന്ന്. പക്ഷെ പറയുന്നില്ല, ഇത്രയൊക്കെ ആയിട്ടും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, ഗബ്രിയും പറയുന്നില്ല, ജാസ്മിനും പറയുന്നില്ല. അപ്പൊ ഇത് കോംബോ ആയിട്ട് കൊണ്ടുപോകണം. പക്ഷെ ഇവിടെ ഉരുകി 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 ഇങ്ങനെ നിൽക്കണം. അത് ജാസ്മിന്റെ ഗെയിം പോയാലും കുഴപ്പമില്ല, ഗബ്രിക്ക് മുന്നോട്ട്. അപ്പൊ ഗബ്രി തന്നെയാണ് ഇതിനകത്ത് ഒന്നാം വില്ലൻ. രണ്ടാമത്തത് അറിഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്ന ജാസ്മിൻ എന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഇനി അടുത്തത് ജിൻഡോ. ജിൻഡോ ഇന്ന് ഗെയിം ചേഞ്ച് ചെയ്തു. സത്യം പറയാം, ഇന്ന് അത്രയ്ക്ക് രസമായിരുന്നു ഇന്ന് ലൈവ് കാണാൻ വേണ്ടിയിട്ട്. പവർ ടീം, നിലവിലെ പവർ ടീം അർജുൻ, ഗബ്രി, റസ്മിൻ. ഞാൻ അപ്സരയുടെ കാര്യം പിന്നെ പറയാം. ഈ മൂന്ന് പേരും പവർ ടീമിൽ ഇരുന്ന് കണ്ട് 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 മടുത്ത് നമുക്ക് അല്ലേ, ഉഫ് യോ ഇറങ്ങി കിട്ടിയാൽ മതി ഇതെന്ന് എന്നുള്ള രീതിയിലാണ് നമുക്ക്. ഇവർക്ക് അത്ര പ്രാവശ്യം ഗബ്രി മൂന്ന് പ്രാവശ്യം, അർജുൻ എന്തോ രണ്ട് പ്രാവശ്യം, റസ്മിൻ മൂന്നോ നാലോ പ്രാവശ്യം പവർ ടീമിൽ തന്നെയായിരുന്നു. ഇനി അപ്സര, അപ്സരയായിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്സര ഇപ്പൊ കുറച്ചൊന്ന് പവർ ടീമിൽ കയറിയ ശേഷം അല്പം ഒന്നൊന്ന് കൂടിപ്പോയി, കുറച്ചൊന്ന് കുറയ്ക്കായിരുന്നു. കുറച്ചൊന്ന് ആൾക്കാർക്ക് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിന് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് അപ്സര നിൽക്കുന്നത്. അപ്സരയെ നോട്ടപ്പുള്ളിയാണ്. ചുരുക്കം പറഞ്ഞാൽ അതിനകത്ത് ആരെയും ഇഷ്ടമല്ല. അപ്പൊ അവർക്കത് അഴിച്ച് പണിതേ പറ്റുള്ളൂ, അഴിച്ച് പണിതേ പറ്റൂ. അഴിച്ച് ഞാൻ വിചാരിച്ചിരുന്നു ഡെന്നും നെസ്റ്റും കൂടെ ചേർന്ന് നിന്ന് പവർ ടീമിനെ പൊട്ടിക്കണം, അങ്ങനെയാണ് വേണ്ടിയിരുന്നത്. കാര്യം ഇവിടെ ഡെന്നിലെ സായിക്കും നോറയ്ക്കും നല്ല ദേഷ്യമുണ്ട് പവർ ടീമിനോട്. പക്ഷെ അവരെന്തിനാ ഇങ്ങനെ കളിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സായി പറയുന്നത് അവര് നമ്മുടെ ഔദാര്യത്തിൽ അവരെ ജയിപ്പിക്കണമെന്ന്, ഔദാര്യത്തിൽ ജയിപ്പിച്ച് അവരെ പാഠം പഠിപ്പിക്കണം. അല്ല ഞാൻ ചോദിക്കട്ടെ, അവർ ഔദാര്യത്തിൽ ജയിക്കുകയാണെന്ന് വെച്ചോ, അവർ നിങ്ങളുടെ അടിയറവ് പറഞ്ഞ് നിൽക്കുവോ പവർ ടീം? ഇപ്പം സായി ഇവിടെ ഔദാര്യത്തിൽ പവർ ടീമിനെ ജയിപ്പിക്കുകയാണ്. ആര്? ജി ഗബ്രീനെയും ജിൻഡോനെയൊക്കെ ജയിപ്പിക്കുകയാണ്. ജിൻഡോ അല്ല, ഗബ്രീനെയും അർജുനെയൊക്കെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെയും പവർ ടീം ആവത്തേ ഉള്ളൂ. പിന്നെ നിങ്ങളൊന്നും നോമിനേറ്റ് ചെയ്യത്തില്ല. ആ ഒരു കരാറ് ചിലപ്പോൾ വെക്കുമായിരിക്കും, പക്ഷെ അവർ വെച്ചിട്ടില്ല. അവർ അവർ നെസ്റ്റിൽ പോയിട്ട് പോലും അവർ വെച്ചിട്ടില്ല ആ ഒരു കരാറ്, നോമിനേഷൻ കരാറൊന്നും അവർ വെച്ചിട്ടില്ല. ഏഹ് അപ്പൊ ആ ഒരു പ്ലാൻ എനിക്ക് തോന്നുന്നത് വേണ്ടിയിരുന്നില്ല. അവർക്ക് മൊത്തത്തിൽ കൂടി അവർക്ക് ടണലിന്റെ കൂടെ നിൽക്കായിരുന്നു ഐക്യദാർഢ്യം പ്രഖ്യാപനം. കാര്യം ഇവർക്ക് ആർക്കും ഇഷ്ടമല്ലല്ലോ. അവർ ജിൻഡോയ്ക്ക് ഒട്ടുമേ ഇഷ്ടമല്ല പവർ ടീമിനെ, ഇപ്രശ്ന പവർ ടീമിനെ. അതുകൊണ്ട് ജിൻഡോനെ അവർ സ്വാധീനിക്കാൻ നോക്കി. നിങ്ങൾ ജാൻമണി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടന്റ് പോകും. പക്ഷേ ജിൻഡോയ്ക്ക് ഏറ്റവും നല്ലത് ഇപ്പൊ എടുത്ത തീരുമാനമാണ്. ജിൻഡോ കറക്റ്റ് തീരുമാനം എടുത്തു. കാര്യം ജിൻഡോയ്ക്ക് ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റി, ഇന്നത്തെ ദിവസം തിളങ്ങാൻ പറ്റി, അവരെ ഒരാളെ പവർ ടീമിലാക്കാൻ പറ്റി. അത് മാത്രമല്ല ക്യാപ്റ്റൻ ആകാനും പറ്റും. ക്യാപ്റ്റൻ ആകാനുള്ള അവസരവും കൂടി അവർ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും. ഇനി നോറ നോറ വിചാരിച്ചിരിക്കുന്നത് അവരെ ഒന്നും കൂടെ ഗബ്രീനെയൊക്കെ ഒരാഴ്ചയും കൂടെ പവർ ടീമിലിട്ട് വെറുപ്പിക്കണം, അതായത് മറ്റ് ആൾക്കാർ വെറുപ്പിച്ച് അടുത്ത നോമിനേഷൻ ഇട്ട് കൊടുത്താൽ അവർ പോകും എന്നുള്ളത്. അത് കുഴപ്പമില്ലാത്ത പ്ലാനാണ്. പക്ഷെ നമുക്ക് മതിയായി, പ്രേക്ഷകർക്ക് മതിയായി, കണ്ടസ്റ്റൻസിന് മതിയായി. ഇവരെ ഒന്ന് പവർ ടീമിൽ നിന്ന് മാറ്റി പുതിയ ആൾക്കാർ വരട്ടെ, ഒരു മാറ്റം നല്ലതല്ലേ. അത് കഴിഞ്ഞ് ഇനി ജിൻഡോയുടെ game change. Jinto Jinto game ചേഞ്ചിൽ നല്ല രീതിയിൽ തിളങ്ങി. ടണൽ ടീമിനെ ക്യാപ്റ്റൻ, ടണൽ ടീമിനെ പവർ ടീമാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്ക് ജിന്റോയ്ക്കാണ്. അതുകൊണ്ട് അടുത്ത ക്യാപ്റ്റൻസി നോമിനേഷനിൽ ജിന്റോയുടെ പേര് ഉറപ്പ്. സിബിൻ ഇവിടെ ബുദ്ധിപരമായി തന്നെ ആരുടെ കൂടെ നിന്നു? ടണൽ ടീമിന്റെ കൂടെ തന്നെ, പവറുള്ള ടീമിന്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ അവർ ക്യാമ്പയിൻ ചെയ്ത് പൂജയുടെ അടുത്ത് ചോദിച്ചു മേടിച്ചു. നോമിനേഷനിൽ നമ്മുടെ പേരിടാൻ പാടില്ല, ഡയറക്റ്റ് നോമിനേഷനിൽ. ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പേര് വന്നാൽ അത് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് രണ്ട് അലയൻസസ് പൂജയുടെ ടീമുമായിട്ട് വെച്ചു. ഇതേ അലയൻസ് നമ്മുടെ അർജുൻ വന്നപ്പോൾ അവർ സമ്മതിച്ചു കൊടുത്തില്ല. അവർ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ നോമിനേഷൻ കാര്യങ്ങളൊന്നും പറ്റത്തില്ല, എന്തെങ്കിലും പറയണമെങ്കിൽ നമുക്ക് നിങ്ങൾ നിങ്ങൾക്ക് തരാം. പക്ഷേ ഇവിടെ സിബിൻ ബുദ്ധിപൂർവ്വം തന്നെ നിന്നു. ഇവിടെ ക്യാമ്പയിൻ ചെയ്തതിൽ ടണൽ ടീമാണെങ്കിലും അർജുന്റെ പവർ ടീമാണെങ്കിലും ക്യാമ്പയിൻ ചെയ്ത് നല്ല രീതിയിൽ അത് ആൾക്കാരെ കയ്യിലെടുത്തത് പൂജ ടണൽ ടീമാണ്. നല്ല രീതിയിൽ പെർഫോം ചെയ്തതും പൂജ ശരണ്യൊക്കെ നല്ല രീതിയിൽ തന്നെ അതിനകത്ത് പെർഫോം ചെയ്തു. ഇവിടെ അർജുൻ പെർഫോം ചെയ്തു, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. കുറച്ച് പേടിയുണ്ടായിരുന്നു അവർക്ക് വാക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അടുത്ത് പല കാര്യങ്ങളിലും അർജുൻ നോയും പറഞ്ഞു. ഇനി ഈ ആഴ്ച എവിക്റ്റ് ആവുന്നതിൽ പവർ ടീമിലെ ആൾക്കാരുണ്ടെങ്കിൽ, അതായത് ശരണ്യയോ ജാൻമണിയോ പവർ ടീമിൽ നിന്ന് ഈ ആഴ്ച വിഷുവാണ്, ഔട്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ എവിക്റ്റ് ചെയ്യുന്നതിൽ ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ വേറെ ഏതെങ്കിലും ടീമിൽ നിന്ന് കയറാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കയറ്റത്തില്ല. പവർ ടീമിൽ അങ്ങനെ ആളിന്റെ ആവശ്യമില്ലല്ലോ. ഇനി അടുത്തത് ജിൻഡോ നോറ. അതിനകത്ത് ഞാനൊരു കാര്യം, ജിന്റോയുടെ കയ്യിൽ നിന്നൊരു കാര്യം പറ്റിയത് ഞാൻ പറഞ്ഞുതരാം. ജിൻഡോ അവിടെ എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെടാത്തതല്ല, സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞിട്ട് സിഗരറ്റ് കത്തിച്ച് ഇങ്ങനെ വെച്ചത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് അത് ഒരു പ്രെയറാണ്. അതുകൊണ്ട് തന്നെ ആ പ്രെയറിൽ സിഗരറ്റ് കത്തിച്ച് നടുക്ക് ഇങ്ങനെ വെച്ചിട്ട് സൂര്യ നമസ്കാരം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എനിക്കത് തെറ്റായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അത് തെറ്റാണ്. തെറ്റ് കാണുമ്പോൾ തെറ്റ് ചൂണ്ടിക്കാണിക്കണം. ഇന്നത്തെ എപ്പിസോഡ് ജിൻഡോ തൂക്കി, പക്ഷെ ആ ഒരു സംഭവം വേണ്ടിയിരുന്നില്ല. ഓക്കെ, ഇനി അടുത്ത് സിബിൻ. സിബിന്റെ സ്കിറ്റിന്ന് സൂപ്പർ ആയിരുന്നു കേട്ടോ. ആ ഒരു ഇത് കൊടുത്തത് അതിനകത്ത് വന്ന എല്ലാവരും, ശ്രീരേഖ, അപ്സര, അത് അപ്സരല്ല, ശ്രീതു, എല്ലാവരും സൂപ്പറായിരുന്നു. പിന്നെ പൂജ, പൂജയുടെ പ്ലാൻ ടണൽ ടീമിൽ നിന്ന്, അതായത് ടണൽ ടീം ഇനി അടുത്ത പവർ ടീം ആവുമല്ലോ. പൂജയുടെ പ്ലാൻ എല്ലാവരും കൂടി ഗബ്രീനെ അടുത്ത ആഴ്ച നോമിനേഷനിൽ ഇടണം. അത് മാത്രമല്ല വീക്കായിട്ടുള്ള ആൾക്കാർ നോമിനേഷനിൽ വരാനും പാടില്ല. അത് പ്രയാസപ്പെട്ട കാര്യം. എല്ലാവരും വരും, ശ്രീതു ആണെങ്കിലും എല്ലാവരും വരും, അൻസിബ ആണെങ്കിലും ശ്രീരേഖ ആണെങ്കിലും ഒക്കെ നോമിനേഷനിൽ വരും, അല്ലെങ്കിൽ വരുത്തും, അത് എളുപ്പമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഈദ് സ്പെഷ്യൽ പരിപാടികളായിരുന്നു, വളരെ നല്ല പരിപാടിയായിരുന്നു. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ഏപ്രിൽ പതിനൊന്ന്. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല കഴുത്തിൽ ഏലസിട്, ആ പാട്ടായിരുന്നു കേട്ടാ. അപ്പൊ സൂര്യ നമസ്കാരം ആദ്യത്തെ ഷോട്ട് ജിൻഡോ പ്രാർത്ഥിച്ചിട്ട് സിഗരറ്റ് നടുക്ക്. എനിക്ക് ചിരിയൊന്നും വന്നില്ല കേട്ടാ, എനിക്ക് ചിരി വന്നില്ല. ഉം അപ്പൊ നോറ, എന്തോന്നാണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ എന്തോന്നാണ് ചെയ്യുന്നത്? പവർ ടീം നിങ്ങളോട് കംപ്ലൈന്റ് പറയാണ്, ഇയാൾ എന്തോന്നാണ് കാണിക്കുന്നത്? സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞ് ഡ്യൂട്ടിയും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ബാക്കിയുള്ളവരൊക്കെ ഡ്യൂട്ടി ചെയ്യാൻ പോയി. അപ്പൊ ജിൻഡോ, ഞാൻ ചായ കുടിച്ചിട്ട് വരാം, നീ പോടി, ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ആ പിന്നെ നോറ സിഗരറ്റ് വലിച്ചിട്ടാണ് നിൽക്കുന്നത്, നമുക്കിവിടെ ഡ്യൂട്ടി ചെയ്യാനുണ്ട്. ജിൻഡോ, നോറ എൻ്റെ അടുത്ത് കണ്ടന്റിന് വേണ്ടി വരരുത്. നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഞാൻ കണ്ടന്റിന് വേണ്ടി വന്നത്, എപ്പോഴാണ് ഞാൻ കണ്ടന്റിന് വേണ്ടി വന്നത്, എന്താണ് ഞാൻ ചെയ്യുന്നത്? അപ്പൊ നോറ ദേ എൻ്റെ അടുത്ത് കൂടുതൽ ഇതാക്കുന്നത്, ഞാനിവിടെ പുറത്തുനിന്ന് ചായ കുടിച്ച് സിഗരറ്റ് വലിച്ച് എനിക്ക് പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ വരത്തുള്ളൂ കേട്ടല്ലോ. നിങ്ങൾ എന്താണ് പ്രശ്നം? പവർ ടീം ഞാൻ ഞാൻ കംപ്ലൈന്റ് പറയാണ്, ഇയാൾ എന്തോന്നാണ് ഈ കാണിക്കുന്നത്? നീ നീ അങ്ങോട്ട് പോകാൻ നോക്ക്, ഞാൻ വന്നോളാം കേട്ടോ. എനിക്ക് എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് അപ്പിടാൻ പോകണം, ഞാൻ അപ്പിടട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അത് അവസാനിക്കുന്നു. അത് കഴിഞ്ഞ് സിബിനും ശ്രീതുവും, സിബിൻ ഇവിടെ പറയണം, നിന്റെ നോട്ടമൊക്കെ എവിടെയാണെന്നൊക്കെ അറിയാം, ഞാൻ നിന്റെ പ്ലേസ് ഒക്കെ നോക്കി വെച്ച് കേട്ടാ, പൊക്കം ഉം അർജുനെ വെച്ച് കളിയാക്കുന്നുണ്ട് കേട്ടോ ശ്രീതു. ഏ കിടയാത് കിടയാത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി സ്കിറ്റ്, സിബിന്റെ സ്കിറ്റാണ്, അത് വളരെ നല്ല സ്കിറ്റാണ്, ബാത്റൂം ടീമിന്റെ സ്കിറ്റാണ്. അത് വൃത്തിയെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്നതാണ്. നമ്മുടെ ദൂരെ അങ്ങ് ദൂരെ ജൂപ്പിറ്റർ വീടെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ബിഗ് ബോസ് ആണ്. അതേപോലെ തന്നെ പാവം സുഗുണേറ്റന്റെ വീടെന്ന് നമ്മളെ ശരിക്കുമുള്ള നല്ല വീട്ടിൽ എങ്ങനെയാണ് വൃത്തി, വാഷ് ബേസിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും അത് ടോയ്ലറ്റിലാണെങ്കിലും എങ്ങനെയാണ് വൃത്തി നോക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ലിപ്സിംഗ് ഒക്കെ കറക്റ്റായിരുന്നു, സിങ്കായിരുന്നു, സൂപ്പറായിട്ട് ചെയ്തു. അൻസിബ വാഷ് ബേസിന്റെ സംഭവം ചെയ്ത് സൂപ്പർ, സുഗുണൻ ചേട്ടന്റെ വീട്ടിലത് ചെയ്തത് സൂപ്പർ, കക്കൂസിന്റെ ശ്രീലേഖ സൂപ്പറായിട്ട് ചെയ്തു, സിങ്കൊക്കെ ലിപ്സിംഗൊക്കെ സൂപ്പറായിട്ട് ആര് ചെയ്തു, സിബിൻ ചെയ്തു. അതേപോലെ ജൂപ്പിറ്റർ വീട്ടിലെ കക്കൂസ് നന്നായിട്ട് തന്നെ ചെയ്തു. ഇതിൽ അത് കഴിഞ്ഞ ശേഷം അവരെല്ലാവരും കഴിഞ്ഞിട്ട് ഇതിൽ ഏതാണ് നിങ്ങൾ പറയൂ, ആരാണ് നീ, അതൊക്കെ സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ടോട്ടലി ഒരു കംപ്ലീറ്റ് പാക്കേജാണ് സിബിൻ കേട്ടാ. കല കലയും ഗെയിമും എങ്ങനെ ബിഗ് ബോസിൽ ഉപയോഗിക്കാം, അങ്ങനത്തെ ഒരു പാക്കേജാണ് സിബിൻ. കണ്ടുപഠിക്കുക കേട്ടോ കലാകാരന്മാർ. ബിഗ് ബോസ് പറയാണ് നെക്സ്റ്റ് ടീം അടിച്ച് പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനിയാണ് ചലഞ്ച് വരുന്നത്, മൂന്നാം ചലഞ്ച് വടംവലി. മൂന്ന് റൗണ്ടുകളുണ്ട്, അപ്പോൾ രണ്ട് റെഡ് ലൈനുകളുണ്ട്, നടുക്ക് ഒരു വെള്ളയിൽ ഒരു ചുവപ്പ് തുണിയുണ്ട്. രണ്ട് പേര് അപ്പുറത്തപ്പുറത്ത് നിൽക്കണം. ബസർ അടിക്കും, അത് കഴിഞ്ഞ് വിസിലടിക്കും, അപ്പോൾ വലിച്ചു തുടങ്ങണം. ഈ തുണി റെഡ് ലൈൻ ക്രോസ് ചെയ്താൽ അവർ ജയിച്ചു എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാമ്പയിൻ ചെയ്യാം. ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേക്കും സിബിൻ അവിടെ ജയിക്കുന്നവരുടെ കൂടെ നിൽക്കണം, അതാണ് സംഭവം. ഇപ്പൊ ജാൻമണി ഐ എല്ലാവരും എൻ്റെ കൂടെ ഇല്ലേ, നമ്മുടെ കൂടെ ഇല്ലേ എല്ലാവരും. അവിടെ അർജുൻ പോയിട്ട് ഡെന്നിൻ്റെ അടുത്ത് പോയിട്ട് നമുക്കെല്ലാം നമ്മളെല്ലാം ബാർട്ടർ സിസ്റ്റമാണ്, നിങ്ങൾക്കെല്ലാം തരാം. പിന്നെ ഇപ്പൊ ജിൻഡോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടിയാൽ, നിങ്ങൾ പവർ ടീം ആയാൽ നിങ്ങളുടെ കൂടെ മത്സരിക്കാൻ നമുക്ക് പറ്റുമോ, അതായത് അടുത്ത പവർ ടീമിന് നിങ്ങളുടെ കൂടെ മത്സരിക്കാൻ നമുക്ക് പറ്റുമോ എന്ന് ജിൻഡോ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസി നോമിനേഷനൊക്കെ നമ്മുടെ പേര് പറയാൻ പറ്റുന്നത് ജയദീപ് ചോദിച്ചു, അതൊന്നും പറ്റില്ല എന്ന് തന്നെ പറയുന്നു. ഇവിടെ പൂജ നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്, ഋഷി അധികമൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ഇവിടെ സിബിൻ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഡയറക്റ്റ് നോമിനേഷനിൽ പേര് നമ്മൾ പറയത്തില്ല എന്ന് നിങ്ങൾ പറയണം, അതുപോലെ തന്നെ നമ്മൾ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഇത് നിങ്ങൾ എടുക്കണം, പറ്റുമോ? ആദ്യത്തെ കാര്യം പറ്റും എന്ന് പൂജ പറയുന്നുണ്ട്. പവർ ടീമിനോട് ചോദിക്കുമ്പോൾ പറ്റത്തില്ല എന്ന് തന്നെ അർജുൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ ശേഷം ഗബ്രി ഇവിടെ പറയുന്നുണ്ട് ലക്ഷറി ബജറ്റ് വരും, നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട് ക്യാപ്റ്റൻസി നോമിനേഷൻ തരാൻ പറ്റുമോ, തരാൻ പറ്റും, ക്യാപ്റ്റൻസിയിലെ നോമിനേഷനൊക്കെ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ മാറി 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 പൊക്കോണ്ടിരിക്കുകയാണ്. അധികം അങ്ങോട്ട് ആൾക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതായത് അവരുടേത് കുറച്ചൊരു ലിമിറ്റേഷൻ വിട്ടിട്ടാണ് ലിമിറ്റ് ഇട്ടിട്ടാണ് അർജുൻ പറയുന്നത്. അത് കഴിഞ്ഞ് സായി എല്ലാവരും കൂടെ ചർച്ച ചെയ്യുകയാണ്, നമ്മുടെ ഔദാര്യത്തിൽ കിട്ടണം തുടർ ഭരണം, എങ്ങനെയുണ്ട്? ഏഹ് അപ്പൊ Nora point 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 Sai. ഈ മൂന്ന് മുഖങ്ങൾ മാന്യതയുടെ മുഖങ്ങളാണ്, അത് അഴിച്ചു മാറ്റണം എന്നാണ് സായി പറയുന്നത്. അപ്പൊ ജിൻഡോ പറയുന്നത് നടക്കാത്ത കാര്യം, നടക്കാത്ത കാര്യം, നമ്മൾ നിന്നാൽ അവർ ജയിക്കും, അത് ഉറപ്പ്. പക്ഷേ അവർ പവർ ടീമിൽ കയറി കഴിഞ്ഞാൽ അവരിപ്പോൾ മാന്യതയുടെ മുഖംമൂടി ഇപ്പം തന്നെ അങ്ങ് മാറ്റും, ഒന്നും നടക്കാൻ പോണില്ല. കറക്റ്റ് തന്നെ. ഗബ്രി ആണെങ്കിൽ ഒന്നും ചെയ്യില്ല, കള്ളന്മാരാണ് ഗബ്രിയും ജാസ്മിനും, ഒരിക്കലും ചെയ്യാൻ പോണില്ല. അപ്പൊ സായി നിങ്ങളോട് മോശമായി പെരുമാറിയതിന് വൃത്തികെട്ട് കളിച്ചിട്ട് കപ്പ നിങ്ങൾ കാല് പിടിപ്പിക്കണം അവരെ കൊണ്ട്. അപ്പൊ ജിൻഡോ ഒന്നും നടക്കത്തില്ല, പവർ ടീമായി കഴിഞ്ഞാൽ അവരെങ്ങനെ നമ്മുടെ കാല് പിടിക്കും? പിന്നെ ഇപ്പൊ നോറ പറ്റും പറ്റും പറ്റും, അഞ്ച് വേഴ്സസ് മൂന്ന്, നടക്കാത്ത കാര്യം. പക്ഷേ ഇവർ രണ്ടുപേരും കളിക്കാൻ ആഗ്രഹിച്ചിരുന്നു, നോറയും സായി, പക്ഷെ അത് നടന്നില്ല. ടണല് അത് കഴിഞ്ഞ ശേഷം ടണൽ ടണലിന്റെ കൂടെ ആരെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നെസ്റ്റ് എണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ തന്നെ നെസ്റ്റ് സിബിനും ശ്രീരേഖയും, നിങ്ങൾക്ക് നിലപാടില്ലാത്ത വ്യക്തിഗത തീരുമാനങ്ങൾ എടുക്കാം, കുഴപ്പമൊന്നുമില്ല, എണീറ്റ് നിൽക്കാം ആർക്ക് വേണമെങ്കിലും. അപ്പൊ ജിൻഡോനെ പിടിച്ചു വെച്ചേക്കാണ് ജയദീപ്, എണീക്കരുത്. അപ്പൊ ജിൻഡോ എണീക്കും, വിടന്നെ വിടന്നെ, അങ്ങനെ എണീറ്റ് നിൽക്കുന്നുണ്ട് ജിൻഡോ. അപ്പൊ ക്ലാപ്പ്, ഗെയിം ചേഞ്ച് ചെയ്ത് ജിൻഡോ. അങ്ങനെ ശ്രീകുമാർ പറയുന്നുണ്ട് ഇതാണ് ഫെയർ, ഇതാണ് ഫെയർ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പൊ സായി ഏ കുഴപ്പമൊന്നുമില്ല ജിൻഡോ, കുഴപ്പമൊന്നുമില്ല, ഉള്ളി കരയുന്നുണ്ട് സായി. അത് കഴിഞ്ഞിട്ട് Saranya, we don't have any problem, ഒരിക്കലും നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് ജിൻഡോ ചേട്ടനെ കിട്ടിയില്ലേ. അപ്പൊ ജിൻഡോ പുറത്തെങ്ങാനും നെഗറ്റീവ് അടിക്കുമെന്ന് മറ്റുള്ള കൂടെ നിന്നിട്ട് എന്നാലും കരഞ്ഞേക്കാം, അത് പോസിറ്റീവ് ആക്കാം. ജിൻഡോ ചേട്ടൻ കരയാതെ കരയാതെ ജിൻഡോ ചേട്ടാ, കരയാതെ ജിൻഡോ ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ റൗണ്ട് വൺ, ആദ്യത്തെ റൗണ്ട് പതിനൊന്ന് പേർ വേഴ്സസ് ഏഴ് പേർ, എല്ലാം വീണ്. ഏഴ് പേരുള്ളതിൽ നമ്മുടെ സായിയുടെ ടീമിലുള്ള എല്ലാവരും വീണ്. അത് കഴിഞ്ഞ് റെസ്റ്റാണ്. ആ റെസ്റ്റിന്റെ സമയത്ത് ശ്രീതു, ഹോ ഒറിജിനൽ റോ ഒറിജിനൽ റോപ്പാണ്, ആ വടംവലിയുടെ റോപ്പ്, ജിൻഡോ ചേട്ടൻ റൊമ്പ പ്രമാദം. അത് കഴിഞ്ഞ് റൗണ്ട് ടു പവർ, അതായത് പവർ ടീമും അപ്പുറത്തിപ്പുറത്തും സൈഡ് മാറിയാണേ. അപ്പൊ അർജുൻ ഇന്റർവ്യൂ പറ്റുന്നു, ജയിക്കുന്നു, ജിന്റോയുടെ ടീം തന്നെ ജയിക്കുന്നു. ജിൻഡോ പ്രയറൊക്കെ ചെയ്യുന്നുണ്ട് ബിഗ് ബോസിലെ. ബിഗ് ബോസ് എന്തായാലും പറയാണ്, എന്തായാലും ആദ്യത്തെ രണ്ട് റൗണ്ട് ജയിച്ചത് കൊണ്ട് ടണൽ ടീം തന്നെ ജയിച്ചിരിക്കുകയാണ്. അടുത്ത പവർ ടീമായി ടണൽ ടീം വേ ക്ലാപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗബ്രിയും നമ്മുടെ പവർ റൂമിൽ, ഛേ ജിൻഡോ നമ്മുടെ കൂടെ നിന്നിരുന്നെങ്കിൽ എല്ലാം മാറിയേനെ. അപ്പൊ അർജുൻ ഓ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്പേസ് ഉണ്ട് എന്തായിരുന്നാലും. ഈക്വൽ ഒപ്പണന്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല, പക്ഷെ ഈക്വൽ ഒരു ഒപ്പണന്റ് ആവാഞ്ഞിട്ട് കൂടി അവരുടെ ആ സന്തോഷം കണ്ടില്ലേ അർജുൻ. പിന്നെ പിന്നെ നിന്നോട് പോട്ടെ എന്ന് വല്ലതും അവർ പറഞ്ഞോ അപ്സര? ഇല്ല, ആരും പറഞ്ഞില്ല. ഈ വിഷമം സാറ്റർഡേ മാറ്റും, ലാലേട്ടൻ പറയും നമ്മുടെ ടീം ഇപ്രാവശ്യം സൂപ്പറായിരുന്നു നോക്കിക്കോ, ലാലേട്ടൻ പറയും. അപ്പോൾ പൂജയും ശരണ്യയും കൂടെ, പൂജ ഗബ്രീനെ ഓപ്പൺ നോമിനേഷൻ ഇടണം. ഈ വീക്ക് പെർഫോമൻസ് കൊള്ളൂല, അത് ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് കണ്ടസ്റ്റൻസ് എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പം അത് പതിനെട്ടേ ഉള്ളൂ. രണ്ട് കണ്ടസ്റ്റന്റ് ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നു. ശരണ്യ, അതെ ഇവിടെ ഗബ്രി ഇല്ലെങ്കിൽ ജാസ്മിൻ ഉണ്ട്, പക്ഷെ ജാസ്മിൻ ഇല്ലെങ്കിൽ ഗബ്രി ഇല്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇനി അടുത്ത് ജാസ്മിനും ഗബ്രിയും. എടാ കാണുന്ന പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിലാണടാ ഇരിക്കുന്നത് ഗെയിം. ഇപ്പൊ ഗബ്രി നിന്റെ ബുദ്ധി പോയിരിക്കുകയാണ്. ഞാൻ ഫിറ്റല്ലടാ ഇതിന്, ഞാൻ ഫിറ്റല്ല. ഗബ്രി നീ പോയാൽ പിന്നെ ഞാൻ കിട്ടി, നിന്റെ പുറകെ തന്നെ വരും, ഇപ്പൊ തന്നെ നടക്കണ കാര്യം. ഇപ്പം ജാസ്മിൻ നീ വാദിയും ഞാൻ പ്രതിയുമാണടാ, ഇത് മനസ്സിലാക്ക് നീ. നീ ഞാൻ പോണോ ഇപ്പോ? എടാ നിന്റെ കൂടെ നിന്നെ നിന്റെ കൂടെ ഗെയിം തകർന്നു പോവും, ഞാനായിരിക്കും അതിന് കാരണക്കാരിയാവുന്നത്. ഗബ്രി അല്ലല്ലല്ലല്ല അങ്ങനെയാവും, നിന്നോടുള്ള സ്നേഹമാണ് എനിക്കുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല ഞാൻ ക്വിറ്റ് ചെയ്യണ കാരണം. എടാ എനിക്ക് കരച്ചിൽ വന്നാൽ ഒന്ന് കരയണം ഗബ്രി, ഇതിൽ സ്നേഹം അന്ന് ആർക്കും മനസ്സിലാവത്തില്ല, ആരും കാണത്തില്ല. സ്നേഹം എന്റെ കണ്ണിലല്ലേ, അതങ്ങനെ എല്ലാരും കാണും. എടാ അത് ആൾക്കാർക്ക് കാണാൻ പറ്റില്ല ഗബ്രി. ഞാനെന്ത് ചെയ്യാനാണ് അവർ കണ്ടില്ലെങ്കിൽ? എടാ അറിയാതിരിക്കുന്നതാണ് പ്രശ്നം, അവരറിയണം, അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോ എന്തോന്ന് ചെയ്യാനാണ്, ഞാൻ എന്തെങ്കിലും എഫക്ട് ചെയ്യുന്നുണ്ടോ? എടാ ഞാൻ ഷോ ക്വിറ്റ് ചെയ്യാനുള്ള കാരണം ഒമ്പത് വയസ്സ് തൊട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ എൻ്റെ മുഖത്തേക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓർമ്മ വന്നുകൊണ്ടിരിക്കുക. സ്കൂളിൽ പോലും എനിക്ക് ആരുമില്ല, അറിയാമോ ഗബ്രി? എല്ലാവരുടെയും ലക്ഷ്യം ഇവിടെ ഇവിടെ ഒരു ഏറ്റവും വലിയ പവർഫുള്ളായ ആളെ ടാർഗറ്റ് ചെയ്യലാണ്. അതുകൊണ്ടാണ് നിന്നെ അവൻ ടാർഗറ്റ് ചെയ്തത്. എനിക്ക് വയ്യനെ തല പെരിക്കുന്നു ഗബ്രി, നീ നിർത്തുവോ ഇത്? നീ ഇപ്പോൾ കേൾക്കുന്നത് അവരെയാണ്, എന്നെയല്ല. നീ എന്നെ കേൾക്കണം. എനിക്കറിയത്തില്ല, എൻ്റെ വിഷമം നിനക്ക് മനസ്സിലാവുന്നേ ഇല്ല. എടി ഞാൻ തളർന്നിട്ടില്ല, എൻ്റെ ഗെയിമും തളരില്ല. പിന്നെ you are my strength, നീ എന്നെ അവസാനം വരെ ഉണ്ടാവണം, നീ എന്നെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കാമണമെന്ന് മനസ്സിലാക്കണമെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞതാണ്. ജാസ്മിൻ, ഗബ്രി എനിക്ക് പറ്റുന്നില്ല ഗബ്രി, പറ്റുന്നില്ല. ഞാൻ അടുത്ത നോമിനേഷനിൽ വന്ന് ഔട്ടായി പോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ലൈ നിന്റെ ലൈഫും കൂടിയാണ് ഞാൻ പ്രശ്നമാക്കുന്നത്. ഏയ് ഞാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ ലൈഫ് അല്ല, എത്ര വട്ടം നിന്നോട് പറയുന്നു. അത് കഴിഞ്ഞ് ഈദ് സ്പെഷ്യൽ പരിപാടികൾ തുടങ്ങിയാണ്. ലാലേട്ടൻ വിഷ് ചെയ്യുന്നു. ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ജാസ്മിൻ്റെ മുഖം കാണണമായിരുന്നു കേട്ടോ, ഭയങ്കര വിഷമത്തിലിരിക്കുന്നു കേട്ടോ. അപ്പം നോറ, നോറയുടെ വീട്ടുകാർ, അൻസിബയുടെ വീട്ടുകാർ, റസ്മിൻ്റെ വീട്ടുകാർ എല്ലാവരും വരുന്നുണ്ട്. നോറ അപ്പം നോറ അത് കഴിഞ്ഞിട്ട് ഉമ്മയുടെ ഫേസ് കണ്ട് സങ്കടം പോലെ, ഞാനിവിടെ കരയുന്നത് കൊണ്ട് സങ്കടമായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇനിയും കരയാം. ഏഹ് അപ്പോൾ ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസിൻ്റെ സ്പോൺസർ ടാസ്ക് വരെയാണ്. വടക്കൻ, മധ്യ കേരളം, തെക്കൻ കേരളം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവരുടെ മൂന്ന് ഭാഷകളിൽ ഇതിനെ പ്രസൻറ്റ് ചെയ്ത് ഡിഷിനെ പ്രസൻറ്റ് ചെയ്ത് വെക്കുന്ന ഏറ്റവും നല്ല ടീമിന് പ്രൈസാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ അവിടെ ഇരുന്ന് കരയാണ്. അപ്പം എൻ്റെ അത്തയും ഉമ്മേനെ കണ്ടാൽ എനിക്കറിയാം അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. ഏ അവർക്ക് ഒരു വിഷമവുമില്ല, സന്തോഷമേ ഉള്ളൂ. എൻ്റെ അത്തേനും ഉമ്മേനെ നിനക്കറിയൂ? നിനക്കറിയില്ലല്ലോ. എനിക്കറിയാം അവരെന്താണെന്ന്. അവർ വിഷമിച്ചാൽ എനിക്കറിയാൻ പറ്റും, പിന്നെ അറിയാൻ പറ്റൂലേ? അയ്യ അതൊന്നും കുഴപ്പമില്ല, നമുക്കിങ്ങനെ തന്നെ നിന്നാൽ മതി. അവർ പിന്നെ വെറുതെ തന്നെ ഇതാക്കണത്. അത്ര ഇവിടെ എല്ലാവരുടെയും വീട്ടുകാരൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഗബ്രി, എൻ്റെ ഗബ്രി. അപ്പൊ ജാസ്മിൻ, ബാക്കിയുള്ളവരുടെയൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്തോന്ന് എല്ലാവരും ചിരിച്ചു കളിച്ചായിരുന്നത്.
ഇല്ലില്ല, അൻസിബയുടെ ബ്രദർ മാത്രമേ ചിരിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരുടെയും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പെർഫോമൻസ് ആരംഭിക്കുകയാണ്. അതേപോലെ തന്നെ തെക്കൻ കേരള ടീമാണ് അവാർഡ് കിട്ടിയത്, അവാർഡ് എന്ന് പറഞ്ഞാൽ പ്രൈസ് കിട്ടിയത്. പിന്നെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. കലാപരിപാടി, അതെ, മെഹറുബാ മെഹറുബാ പുതുക്ക പെണ്ണേ മെഹറുബാ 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 പുതുക്ക പെണ്ണേ മെഹറുബാ നന്ന നുത്തേ മെഹറുബ. നാളെ ആരാണ് ഈ മെഹറുബ? ജാൻമണി. ഒടുക്കത്തെ നാണം, ഇത്രയും നാണം ശരിക്കും പറഞ്ഞ വരും മണവാട്ടിക്ക് പോലും ഉണ്ടാവില്ല, ഫുൾ നാണം. നന്നേ മെഹറുബ നാളെ പുതുസുപ്പുങ്കാവനത്തിലും മധുവിധുവല്ലേ. അപ്പൊ ആരാണ് വരൻ? അർജുൻ. അതിൻ്റെ ഇടയിൽ കൂടെ കോയയായിട്ട് ഋഷി, ഋഷി വന്ന് കിടന്ന് വയസ്സായ കോയായിട്ട് ഡാൻസ് കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗബ്രിയുടെ ടീമാണ്, സിബിൻ ഗബ്രിയുടെ ടീമാണ്. റംസാൻ നീലാവൊത്ത പെണ്ണല്ലേ രംഗീല പെണ്ണല്ലേ. അത് കഴിഞ്ഞിട്ട് സായിയുടെ ടീം, അയ്യോ കൽബിലെത്തി കൽബിലെത്തി എന്നൊക്കെ പറഞ്ഞ ഡാൻസാണ് കേട്ടോ, അത് കോമഡി ആയിരുന്നേ. അത് കഴിഞ്ഞ് നോറയുടെ പാട്ടുണ്ടായിരുന്നു, മുത്തുച്ചിപ്പി പോലൊരു ആ പാട്ട്. അത് കഴിഞ്ഞ് ജാൻമണി കരയുന്നു, എന്താണ് Janu? Laughing, I am laughing from inside. എനിക്ക് സന്തോഷ കണ്ണീരാണ്, ഇത്രേ സന്തോഷം എനിക്ക് ഉണ്ടായിട്ടില്ല. അയ്യോ ജാൻമണി. അപ്പൊ സായി വന്നിട്ട് സോറി കേട്ടോ, അന്ന് ഞാൻ മുഖത്ത് ഇത് ചെയ്തത് വെറുതെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കാൻ സോറി പറയുന്നു. അപ്പൊ അൻസിബ ഓ അവസാനം അത് കഴിഞ്ഞിട്ട് നല്ല ദിവസമായിരുന്നു, ഇനി നീയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇനി വഴക്കുമില്ല ഒന്നുമില്ല, thank you big boss എന്ന് പറഞ്ഞ് എപ്പിസോഡ് എൻഡ് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബി ബി പ്ലസിലെ ലാബിലെ ഈദ് മുബാറക്, അൻസിബയ്ക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഫലമായിട്ടാണ് അൻസിബ നല്ല രീതിയിൽ ഈദ് മുബാറക്കും ഈദിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സര പറയുന്നു, അപ്സര നോറ, നോറ എവിടെയായിരുന്നു? ബാത്റൂമിലായിരുന്നു. ബാത്റൂമിൽ എന്ത് ചെയ്യായിരുന്നു? ബാത്റൂമിൽ ബാത്റൂമിൽ പോയതായിരുന്നു. നേരത്തെ സമയത്ത് വന്നോണം കേട്ടല്ലോ, നാളെ നേരത്തെ എണീക്കണം, നീ ക്യാപ്റ്റനാണ്, നിന്നെ നീ നിന്റെ വീട്ടിലെ ആൾക്കാരെ കൊണ്ടുവരേണ്ട നീയാണ് കേട്ടോ കേട്ടോ. അപ്പൊ നോറ, എന്തിനാ ജിന്റോ ചേട്ടാ ഇങ്ങനെ താഴെ കിടക്കുന്നത്? അത് പിന്നെ നിങ്ങൾ എനിക്ക് സ്ഥലം തന്നില്ല. ആര് സ്ഥലം തന്നില്ല? നാളെ എല്ലാവരും കൂടെ ഒന്നിച്ച് കിടക്കാം കേട്ടോ. സായി ഇതാ കണ്ടില്ലേ, ജിന്റോ ചേട്ടൻ താഴെയാണ് കിടന്നത്. ഹലോ ഇന്റർനാഷണൽ ബോഡി ബിൽഡർ, അതെ എന്താണ് പ്രശ്നം? നിലത്ത് കിടന്നാൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? വയസ്സായി പോയി എന്നൊക്കെ ജിന്റോ പറയുന്നുണ്ട്. സിബിൻ ഇവിടെ നന്ദിയുടെ അടുത്ത്, സിബിൻ ജിന്റോനെ കുറിച്ച് നീ വിചാരിക്കുന്ന ആളല്ല കേട്ടാ, നീ ഒരിക്കൽ പോലും തന്നെ നാള് പറഞ്ഞു കൊടുക്കരുത്. റസ്മിൻ ദേ കടപ്പിലായി, ജാസ്മിൻ നാല് നിലയിലായി, നാല് നിലയിൽ തട്ടി, അതുകൊണ്ട് നീ പേര് പറഞ്ഞു കൊടുക്കരുതേ, പോക്കാണ് കേട്ടാ. ക്യാമറയിലൂടെ പറയും സിബിൻ അവിട്ടം എന്നൊക്കെ. അത് കഴിഞ്ഞ് ക്യാമറ തുടച്ച് ജിന്റോ, എന്റെ ജിന്റോ ചേട്ടാ ക്യാമറ തുടയ്ക്കരുത്. ആര് പറഞ്ഞു ഞാൻ ക്യാമറ തുടയ്ക്കുകയാണെന്ന്? ക്യാമറയുടെ സൈഡാണ് ഞാൻ തുടയ്ക്കുന്നത്. അവരോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ക്യാമറയുടെ സൈഡാണ്, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ദേവി ഇത് അണ്ണ അക്ക കക്ക അത് കാക്ക ക്യാമറ തുടയ്ക്കണ്ട കേട്ടോ. ഇപ്പൊ നോറ, ഇവിടുത്തെ എല്ലാ പണിയും ഞാൻ ചെയ്യും, ഏ ഇവിടെ ഇങ്ങേർക്ക് ഈ കാറിന്റെ മ്യൂട്ടിൽ ഇരിക്കാൻ നേരമുള്ളൂ. രണ്ട് മണിക്കൂറായി അവിടെ പോടി അവിടെ നിന്ന്. ഞാൻ രണ്ട് മണിക്കൂർ എട്ട് മണിക്കൂർ ഇരിക്കുന്നത് നിനക്കെന്തോന്ന്? ഏ അത് കഴിഞ്ഞ് പവർ ടീം പണിഷ്മെന്റ് കൊടുക്കുകയാണ്. ഗബ്രി മൈക്ക് ധരിച്ചിട്ടില്ല. എല്ലാവരോടും പോയി പറയണം ഞാൻ ഇനി മൈക്ക് ധരിക്കാതിരിക്കില്ല, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത്. അങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുക്കും. നെക്സ്റ്റ് ടീം ഇവിടെ സിബിൻ പറയാണ്, ഞാൻ ജനറലി വിചാരിച്ചിരുന്നത് അപ്സര പ്രശ്നമാണെന്നാണ്, അപ്സര പാവമാണെന്നാണ്. ഇപ്പൊ മനസ്സിലായി അധികാരം കിട്ടിയാൽ അപ്സരയ്ക്ക് പ്രശ്നമാണ്. അപ്സര ഇവിടെ പ്രേക്ഷകരെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് കളിക്കുന്നത്. നമ്മൾ ഇവിടെ കളിച്ചത് ഫെയർ ഫെയർ ഗെയിമാണ്. അപ്സര കളിച്ചിരുന്നെങ്കിൽ നമ്മളോ അല്ലെങ്കിൽ ഡെന്നോ ജയിക്കേണ്ടതാണ്. ടണലിന് കൊടുത്തത്. ടണലൊന്നും പെർഫോം ചെയ്തിട്ടില്ല. ഇപ്പൊ സിബിൻ ഇന്ന് രാവിലെ സിബിനും സായിയും നമ്മുടെ ശ്രീകുമാറും ജിൻഡോയൊക്കെ ഇരിക്കുന്നുണ്ട്. സിബിൻ പറയുന്നുണ്ട്, ദേ ഇവിടെ ഒരു ഒരു പണിഷ്മെന്റ് എഴുതിയിട്ട് പണിഷ്മെന്റ് ചെയ്യിപ്പിച്ചാ ആരുടെ? നമ്മളെ ഗബ്രിയുടെ. അവൻ ആരോടെങ്കിലും വന്ന് പറഞ്ഞാ? അപ്പൊ സായി എന്നോട് വന്ന് പറഞ്ഞ്, നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ജിൻഡോ ആഹാ വേണ്ട വേണ്ട ഇപ്പൊ പറയണ്ട, നാളെ നമുക്ക് എടുത്തിടാം, എന്നിട്ട് നാളെ നമുക്ക് സീനാക്കാം. ആ സമയം കൊണ്ട് ഗബ്രി വന്ന് എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ലക്ഷറി ബജറ്റ് എടുക്കലും കഥ പറച്ചിലുമായിരുന്നു. ജാൻമണി അപ്സര ശരണ്യ രാത്രിയെ ജാൻമണി അവിടെ എൻ്റെ പേര് നോമിനേഷൻ ഇട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അപ്സര ഞാനും ചെയ്യും നോമിനേഷൻ, പിന്നല്ലാണ്ട് ഏ നീയും ചെയ്യുവോ? പിന്നെ ഇവിടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചിരിക്കലല്ല, നോമിനേഷൻ ഇടണം. കെട്ടിപ്പിടിച്ചിരുന്നിട്ട് പുറത്തുനിന്ന് പിറകിലോടെ സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ നോമിനേറ്റ് ചെയ്യും ജാനുവിനെ, തെറ്റ് കണ്ടാൽ നോമിനേറ്റ് ചെയ്യും. ഓഹോ നീയും എന്നെ നോമിനേറ്റ് ചെയ്യും അല്ലേ? നിനക്ക് നാണമില്ലേ ഇത് പറയാൻ? അർജുനും അപ്സരയും എന്നെ നോമിനേറ്റ് ചെയ്തു, അർജുൻ എന്നെ നോമിനേറ്റ് ചെയ്തു, നീയും എന്നെ നോമിനേറ്റ് ചെയ്തു അല്ലേ? ഏ എല്ലാവർക്കും കുറ്റങ്ങളുണ്ട്. ഏ നീയും നോമിനേറ്റ് ചെയ്തു. അപ്പൊ അപ്സര ശരണ്യയുടെ മിസ്റ്റേക്ക് ഞാൻ കണ്ടുപിടിച്ച് പറഞ്ഞ കാര്യമാണല്ലോ, എന്നിട്ട് ഞാൻ ശരണ്യനെ നോമിനേറ്റ് ചെയ്തല്ലോ. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി നിൽക്കണം കൂടെ. എനിക്കൊരു നാക്കുണ്ട് കേട്ടോ, അവരെ എനിക്ക് ദേഷ്യം വന്നു ഞാൻ കാണിക്കും, അത് ഞാൻ ഇനിയും ചെയ്യും, ഞാൻ കാണിക്കും. എന്നോട് മിണ്ടണ്ട ജാൻമണി ചേച്ചി, എന്നോട് മിണ്ടിപ്പോവരുത്, ഇനി മേലാൽ എന്നോട് മിണ്ടരുത്. അപ്സര കരഞ്ഞോണ്ട് അപ്പൊ അർജുൻ വന്ന് സമാധാനിക്കുന്നു. അപ്പൊ ശരണ്യ വാവേ മിണ്ടല്ലേ വാവേ, സാരമില്ല വാവേ, നീ കര കരയാതെ അപ്പു കരയാതെ. അവസാനം ജാൻമണി ദേഷ്യപ്പെട്ട് നെസ്റ്റിന്റെ റൂമിൽ പോവുകയാണ്. ആ അപ്സര ഉണ്ടല്ലോ പറയാണ് നോമിനേറ്റ് ചെയ്യും എന്നെ, എങ്ങനെ തോന്നി? ഇപ്പൊ മുടിയൻ ഋഷി അവൾ അത് പലതും പറയും, അവൾ അങ്ങനെയൊക്കെ തന്നെയാണ്, പിന്നെ അവൾ ഇതിങ്ങനെ തന്നെ ഇതിന്റെ അപ്പുറവും ചെയ്യും. അല്ല എനിക്ക് ഒന്നെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ഗെയിം കളിക്കണം, അല്ലെങ്കിൽ നാട്ടക് നാട്ടക് എനിക്ക് പറ്റത്തില്ല. അപ്പൊ ശരണ്യയും ജാൻമണിയും, ശരണ്യ ജാനു അവൾ കാര്യം പറഞ്ഞതാണ്, ഫ്രണ്ട്സ് ആകുമ്പോൾ നമ്മൾ തെറ്റുകൾ മനസ്സിലാക്കണ്ടേ. അവസാനം ജാൻമണിയും അപ്സരയും കൂടെ ശരിയാവുന്ന കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ കെട്ടിപ്പിടിച്ച് അവസാനിപ്പിക്കുന്നു. നാളെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.